ഒരു സൈഡിൽ കാരത്തൂര്, മറു സൈഡിൽ തെക്കൻ കുറ്റൂരിട്ട. അതിൻ്റെ സെൻറ്ററിൽ കൂടി ഒഴുകുന്ന ഒരു ചെറിയ പുഴയുണ്ട്. ആ പുഴയിൽ ഒരു മീൻപിടുത്തത്തിൻ്റെ കാഴ്ചകളാണ് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. സെൻറ്ററിൽ കുറച്ച് വെള്ളം നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കൂടി നമ്മൾ മുറിഞ്ഞ് കടന്ന് വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ കന്നുകാലികളെ മേക്കാൻ വന്നവർ, അതുപോലെ തന്നെ ചൂണ്ടിടുന്നവരും മറ്റൊക്കെ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പുഴക്ക അരികിലൊക്കെ നിൽക്കുന്നത് കാണാൻ പറ്റും. ഇവിടെ ഈ കാണുന്ന ചെറിയൊരു കുണ്ടുണ്ട്, അതിലൊരു കുളം, പുഴയോട് ചേർന്നിട്ടുള്ളൊരു കുളമാണിത്. ഇതൊക്കെ പ്രൈവറ്റ് ഭൂമിയിലായിട്ട് നിൽക്കുന്നത്. പുഴ സെൻറ്റർ ഭാഗത്ത് മാത്രമേ ഉള്ളൂ. വർഷക്കാലമായിട്ടുണ്ടെങ്കിൽ ഇത് മൊത്തം നിറഞ്ഞൊഴുകുന്ന ഒരു ഏരിയയാണിത്. അപ്പോൾ വേനലായതുകൊണ്ട് തന്നെ സെൻറ്ററിൽ കുറച്ച് ഏരിയയിൽ മാത്രമേ വെള്ളം നിൽക്കുള്ളൂ. അപ്പോൾ മീൻപിടുത്തം നമ്മൾ എത്തിയപ്പോഴത്തേന് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കി ഇവിടുന്ന് വന്നതിന് ശേഷമുള്ള കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നമ്മുടെ സുഹൃത്ത് സലാമൊക്കെ, അതുപോലെ തന്നെ അക്ബർ തുടങ്ങിയുള്ള ടീംസ് തന്നെയാണ് ഇവിടെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ല, പിടിച്ച് കയറ്റുന്നത് തുടങ്ങിയ സമയത്ത് തന്നെ നല്ല രീതിയിൽ ഇവിടെ പായൽ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് ആ ബടാ സാധനം കേട്ടോ, ആ ചേറിൻ്റെ ഇടയിൽ നിന്നാണ് ഒരു സൈഡിൽ ഒരു കയ്യിൽ കൈവലയും മറ്റേ സൈഡ് കൈ കൊണ്ടൊക്കെ ആയിട്ട് തട്ടി മാറ്റിയിട്ട് എടുക്കണത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് ഉണ്ട് കണ്ടില്ലേ, നല്ല അടിപൊളി മീൻ. ഇതാ അക്ബർ ഇതാ ആ സൈഡിൽ നിന്ന് പിടിച്ചു തുടങ്ങിയിട്ടുണ്ട് ഓരോന്നായിട്ട്. അപ്പോൾ മീൻപിടുത്തത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും അവസാനം വരെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അതേട്ടാ, അതാ വരുന്ന അടുത്തത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീനുകളെ തന്നെ കിട്ടുന്നത് കാണുന്നുണ്ട് തുടക്കത്തിൽ തന്നെ. അത് പോണ്, അത് പോണ്, ആ ചേറിൻ്റെ അടിക്ക് അങ്ങോട്ട് താന്നാണ്ട് പോയിട്ടാ. കിട്ടുമോ നോക്കുക നമുക്ക് സാധനം. എവിടെ അക്ബറിൻ്റെ കൈ കിട്ടിക്കണ? ഇല്ല, കയ്യിൽ നിന്ന് പോയിക്കണ്. അതാ പോണ്, അതാ പോണ്, അതാ പോണ്. ഈ ചെളിയിൽ പെട്ടെന്ന് മീനെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തട്ടി മാറ്റിട്ടോ. കരക്ക് തട്ടി മാറ്റി കഴിഞ്ഞാൽ ഈസി ആയിട്ട് അവിടുന്ന് പിടിക്കാൻ പറ്റും. അതിനാണ് പെട്ടെന്ന് ഇങ്ങനെ തട്ടി മാറ്റണത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനം കേട്ടോ. കയ്യിലൊതുങ്ങണില്ല, ആളാണ്ട് കയറ്റി പോവാണ്. ഉണ്ടല്ലേ, രണ്ട് കയ്യിലും കൂടിയായിട്ടാണ് പിടിച്ചിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാന്യമായിട്ടുള്ള സൈസ് കേട്ടോ. ഒരു 1 kg ആ റേഞ്ച് എങ്ങനെയാലും വെയിറ്റ് ഉണ്ടാവുന്ന പ്രതീക്ഷ. കണ്ടില്ല, രണ്ട് കൈ പിടിച്ചിട്ടാണ് എങ്ങനെയല്ല കൈമുട്ട് വരെയുള്ള സൈസ് ഉണ്ട് മീൻ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ശേഷം അടുത്തതൊന്ന് കിട്ടിയിട്ടുണ്ട്. അത് അത്ര തന്നെ സൈസില്ല അല്ലേ, പെട്ടെന്ന് ആ ഒരു കൊതറി മാറുന്നുണ്ട് കേട്ടോ. മറ്റ് മീനുകളെ പിടിക്കുന്ന പോലല്ല നമ്മുടെ വരാൽ മീനിനെ പിടിക്കൽ കുറച്ച് റിസ്ക്കാണ്. അതിലും വലിയ റിസ്ക്കാണ് ആ പോണ സാധനത്തിന്. കടുവാണ്. പെട്ടെന്നാണ്ട് പോയിട്ട് വരാൽ പിടിക്കണ മറ്റ് മീൻ പിടിക്കണ മാതിരി തലക്കണ്ട് പിടിച്ചെടുക്കാനും പറ്റില്ല. നല്ല ഒതുക്കി നിർത്തിയിട്ട് അതിൻ്റേതായ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് ഈ പറഞ്ഞ കടുവിനെ പിടിക്കാൻ പറ്റില്ല, അതായത് കാരിനെ പിടിക്കാൻ പറ്റില്ല. കണ്ടില്ല, ലോക്ക് ചെയ്ത് പിടിച്ചിട്ടുള്ളത്. ആ കൊമ്പ് പെടണ സമയത്ത് കുത്തി കഴിഞ്ഞാൽ ശരിക്കും എട്ടിന് പണിയിട്ടു കേട്ടോ. പക്ഷെ ആ ഒരു മീൻ പിടിച്ച എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഈസി ആയിട്ട് പിടിക്കാൻ പറ്റിയൊരു മീനുമാണ് ഈ പറഞ്ഞ കടുവ. കണ്ടില്ല, ആ മുകളിലുള്ള പായൽ കാര്യങ്ങളൊക്കെ നീക്കിയോ, കാരണം മീനുകളൊക്കെ വെള്ളത്തിൽ തന്നെ കിടക്കണമെന്നില്ല, അങ്ങോട്ട് ചെളിയിലൊക്കെ അതാ ഞാൻ പറഞ്ഞില്ലേ, ആ ചെളിയിലേക്കും മറ്റൊക്കെ ആയിട്ട് ആ പായലിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ കയറി കിടക്കൂട്ടാ. അപ്പോൾ ഇതിൽ അത്യാവശ്യം നല്ല കടുണ്ട്, കടുവിനെയാണ് പിടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചണ്ടി മുകളിൽ കിടക്കുന്ന പായലിങ്ങനെ മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത കടു അതാ കയറി വരണേ. അപ്പോൾ കടുവിനെ പിടിക്കണം എന്നുണ്ടെങ്കിൽ കൈവല കാര്യങ്ങളുണ്ടെങ്കിൽ ഈസിയാണ്, പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കോരിയെടുക്കാൻ പറ്റും. അതാ അടുത്തത് പോണതാ, അടുത്തത് പോണതാ, ആൾ പോയിട്ടാ.
ആള് കണ്ടില്ലേ, നമ്മൾ വിചാരിക്കും മണ്ണാണ് മേലെ എന്ന് വിചാരിക്കും, പക്ഷേ അടിയിൽ ചേറ്, ആ ചെളി ഉണ്ടല്ലേ, ചെളിക്ക് ഇങ്ങനെ താന്ന് താന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് പിടിച്ചിട്ടാ സംഭവം കിട്ടി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീൻ ഇങ്ങനെ പിടിച്ച് കയറിക്കൊണ്ടിരിക്കുക. അപ്പോൾ കിട്ടിയ മീനുകളൊക്കെ വലിയ മീനുകളൊക്കെ ഇടുന്നത് ഈ കാണുന്ന ഡ്രമ്മിലേക്കാണ്. ഡ്രമ്മിൽ ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വലിയ സൈസിലൊക്കെ ഇങ്ങനെ കയറുന്നത് വെള്ളത്തിൽ കണ്ട് മാറ്റുന്നുണ്ട്. അടുത്ത സാധനമാണ് ഈ വരുന്നത്. ഇതാണ് നമ്മുടെ തിലാപ്പിയ എന്ന് പറഞ്ഞ ഐറ്റം. ഇത് നമ്മുടെ പുഴയിലൊക്കെ കിട്ടുന്ന സമയത്ത് ഇതിൻ്റെ പേര് ചക്കപ്പൊണ്ണ എന്ന് പറയും കേട്ടോ. ഈ ചക്കപ്പൊണ്ണനും തിലാപ്പിയ ഒന്നല്ല എന്ന് പറയുന്ന സുഹൃത്തുക്കളുണ്ട്. എങ്കിലും കുഴപ്പമില്ലാത്തൊരു സംഭവം മീൻ തന്നെയാണത്. തിലാപ്പിയനെ കണ്ടിട്ടുള്ള ഷേപ്പിലിട്ടാ. അപ്പോൾ അവിടെ എഞ്ചിന് വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, വെള്ളം പമ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫൂട്ട് വാൾവ് പിടിച്ചുകൊണ്ടിരിക്കുകയാണ് അക്ബർ. അപ്പോൾ ഇരുന്നുകൊണ്ട് തന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് മീൻ കുറേശ്ശെ പിടിക്കുന്നുണ്ട്. ഇത് നമ്മുടെ വാള ഉണ്ടല്ലോ, വാള ഇതിലെങ്ങനെ വന്ന് പെട്ടിട്ടുണ്ട്. മീൻപിടുത്തം വൈകിട്ടായതുകൊണ്ട് തന്നെ കാണാൻ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. കുളത്തിൽ ഇതാ വെള്ളം കുറച്ചും കണ്ട് വാർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അക്കരയ്ക്ക് നോക്കിയ സമയത്ത് രണ്ട് സുഹൃത്തുക്കൾ അവിടുന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മീൻപിടുത്തം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നതാണ് കാണാനും വേണ്ടിയിട്ട്. അപ്പോൾ എത്രത്തോളമായി മീൻപിടുത്തത്തിൻ്റെ ബാക്കി കാര്യങ്ങൾ എന്നുള്ളത് ഇനി നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇവിടെ വീണ്ടും ആ വെള്ളം വാർത്ത് കഴിഞ്ഞ ശേഷം വീണ്ടും പിടുത്തം തുടങ്ങിക്കണ്. ആ കൈവലയിൽ കിട്ടിയിട്ടില്ല കേട്ടത്. സലാമാക്ക് അത് വീണ്ടും അതിന് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഈ പായൽ കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അതിൻ്റെ ഇടയിൽ കണ്ടുകൊള്ളിക്കും കയറി കയറിയിട്ടാണ്. അപ്പോൾ ഇത്തരത്തിൽ മീനുകളെ ചിലപ്പോൾ തപ്പിയിട്ട് ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് പിടിക്കാൻ പറ്റിക്കോളുന്നില്ല. അപ്പോൾ ഒരു കയ്യിൽ കൈവലി മറ്റേ കയ്യിൽ കൈ കൊണ്ട് ജസ്റ്റ് തട്ടിയിട്ടൊക്കെ ആക്കും. അക്ബർ the foot valve വെച്ചിരുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അതങ്ങോട്ട് മൊത്തം ചേറായിക്കണം. അപ്പോൾ അത് കുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തിലാപ്പിയ കിട്ടിയിട്ടുണ്ട്. ഇതവിടെ ഒരു വരാൽ ഇതവിടെ കിടക്കണേ. അല്ല അത്യാവശ്യം നല്ല ചേറ്. മീൻ മേലെ കിടക്കുന്ന കാണുമ്പോൾ വിചാരിക്കും നമ്മളവിടെ നിലയുണ്ട് വിചാരിക്കും. പക്ഷേ കാല് വെക്കും വേണ്ടി ഇങ്ങനെ താന്ന് പോണ്. ഇവിടെ എന്തോ വരാലുണ്ട് കേട്ടോ. വരാൽ താഴേക്ക് പോയിക്കണം, അത് പോണ്. കിട്ടിയില്ല. യെസ് കിട്ടി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു സൈസുള്ളുണ്ട് കേട്ടോ. അപ്പോൾ കിട്ടുന്ന ചിലതൊക്കെ നല്ല എണ്ണം പറഞ്ഞ സൈസ് എന്നൊക്കെ പറയില്ല, ആ രീതിയിലുള്ള നല്ല തൂക്കം കാര്യങ്ങളൊക്കെ ഉള്ള. അത് പോണ് അത് പോണ് അത് പോണ് അത് പോണ് അത് പോണ് അത് പോണ് അത് പോണ്. അക്ബർ പിടിച്ചിട്ടാ കയ്യിലൊതുക്കിയത്. ഇപ്പോൾ കിട്ടിയ സാധനമാണ്. അപ്പോൾ കിട്ടിയപ്പോൾ സുഹൃത്തുക്കൾക്ക് ഫോട്ടോ എടുക്കണം എന്നുള്ള രീതിയിൽ ആഗ്രഹം പറഞ്ഞപ്പോൾ ഒന്നിങ്ങനെ കയ്യിലുണ്ടല്ലോ പൊക്കിയ സമയത്ത് കാണുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടിരുന്ന ഡ്രമ്മിലേക്കാണ് കൊണ്ടിടാൻ പോകുന്നത്. അപ്പോൾ വലിയ സൈസുള്ള വരാലുകളൊക്കെ അങ്ങോട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഇനിയിപ്പോൾ ഒരു ചായേൻ്റെ ടൈമാട്ടാ. വൈകിട്ട് ഒരു ചായ കുടിക്കുമല്ലോ നമ്മളൊക്കെ പുറത്ത് വരുന്നത്. അപ്പോൾ ആ ചായേൻ്റെ ടൈമായപ്പോൾ കയറിയതാണ്. ഒരു കട്ടൻ കിട്ടിയിട്ടുണ്ട്. നമ്മൾ സുഹൃത്തുക്കളോട് ചോദിച്ചു അവരൊക്കെ കുടിച്ചിട്ടാണ് വരുന്നത് വേണ്ടാന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർക്ക് <laughs> വേണ്ടാന്ന് പറഞ്ഞു. എങ്ങനെയാലും നമ്മളെന്ത് ചെയ്യുക, ചായ ഒന്ന് കുടിക്കാമെന്ന് വിചാരിച്ച് നമ്മളൊരു ഗ്ലാസ്സിൽ മീൻപിടുത്തക്കാരെ കൂടെ ചായ കുടിക്കാൻ കൂടിയിട്ടുണ്ട്. അതേപോലെ തന്നെ കൂടെ കടിയായിട്ട് നമ്മൾ ബ്രെഡ് പൊരി ഉണ്ടല്ലോ, ബ്രെഡ് പൊരി ഉണ്ട് കേട്ടോ. അങ്ങനെ ചായ കുടി കഴിഞ്ഞ് വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം, മീൻപിടുത്തത്തിൻ്റെ കാഴ്ചകളിലേക്കാണ് കടക്കുന്നത്. അവിടെ കണ്ടില്ല ഒരാളുണ്ട്. നമ്മൾ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ മീനുണ്ടെന്ന് വിചാരിക്കില്ല, കാരണം ചേറിൻ്റെ മുകളിൽ ഇങ്ങനെ അങ്ങനെ പതിഞ്ഞിരിക്കുകയാണ്. അതേ കളർ തന്നെയുള്ള സാധനം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവർ മുതൽ നമുക്ക് നോക്കുക. കണ്ടില്ല കയ്യിലെടുത്തപ്പോൾ അക്ബർ ഇത് അടുത്തതെന്തോ പിടിച്ച് കയറ്റാനുള്ള ശ്രമത്തിലാണ്. അതാ പോണ് അത് പോണ്, കയ്യിൽ നിന്ന് പോയിട്ടത് കയ്യിൽ നിന്ന് പോയി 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 താന്ന് കണ്ട. ഇവിടെ തല നമുക്കിങ്ങനെ കാണാൻ പറ്റും, പക്ഷെ പോയി.
അതാ സലാമൊക്കെ അവിടെ കടുവിനെ പിടിച്ച് കെട്ടിട്ടാ. കടു അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കടു നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ കടുവിനെ പിടിക്കുന്ന സമയത്ത് എപ്പോഴും ചിലപ്പോൾ നമുക്ക് കൈ കൊണ്ട് പിടിക്കാൻ പറ്റില്ല. അപ്പോൾ കൈവല കൂടെ കൊണ്ടെടുക്കുമ്പോൾ കൈവല കൊണ്ട് ഇങ്ങനെ കോരി കോരി എടുക്കലാണ്. അപ്പോൾ കടുവിനെ അങ്ങനെ എടുക്കുമ്പോൾ എളുപ്പത്തിൽ പണി ചെയ്യും. പക്ഷേ ചേറൊക്കെ ഉള്ള കുളത്തിലാണെങ്കിൽ ചേറ് നല്ല രീതിയിൽ വലയിൽ കയറും ചെയ്യും കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ലാസ്റ്റ് ഫൈനലായിട്ട് ഒന്നും കൂടി എൻജിനൊന്ന് സ്റ്റാർട്ടാക്കുകയാണ്. അപ്പോൾ വെള്ളം ഒന്നും കൂടി ഇങ്ങോട്ട് ഒതുങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് അവസാന ഭാഗത്ത് എന്തെങ്കിലും മീനുകൾ കയ്യിൽ ഇനി ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഇങ്ങോട്ട് എടുക്കാനും വേണ്ടിയിട്ടാ. അപ്പോൾ ഫുട് വാൾവിൻ്റെ അടുത്ത് നിൽക്കുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നല്ല രീതിയിൽ തന്നെ കൺട്രോൾ ചെയ്യണം, കച്ചറ കയറാതെ ചേറ് കുടുങ്ങാതെ. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം അങ്ങോട്ട് കയറി കിട്ടുള്ളൂ. ഇവിടുന്ന് എന്തോ ഒന്നിനെ പൊക്കാനുള്ള പരിപാടിയുടെ നേരത്തെ പോയ മുതലിനെ നേരത്തെ അവൻ്റെ കയ്യിൽ നിന്ന് പോയില്ല, അക്ബറിൻ്റെ കയ്യിൽ നിന്ന് ആ സാധനം കേട്ടാ, നാടൻ സാധനം. അതിൻ്റെ ആ പ്രിൻറ്റ് കണ്ടില്ല, കളറ് യെല്ലോ ഷെയ്ഡിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ സൈസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കയ്യിലുണ്ട് ഒതുങ്ങണില്ല കേട്ടോ, കിട്ടണില്ല. കണ്ടില്ല, കൈ അത്രയും ചേറിലേക്ക് താഴേക്ക് പോയിട്ടുണ്ട്. അത് പോയാ പോയാ ഇല്ല, കിട്ടി പെട്ടെന്ന് കരക്കുകൊണ്ട് മാറ്റി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു മാന്യമായിട്ടുള്ള സൈസുണ്ട് കേട്ടോ. ഒരു 800 750 ഒക്കെ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിക്കുന്നുണ്ട് വെയിറ്റ്. ഇപ്പോൾ ഈ കയറ്റി കണ്ടില്ലേ, ഇതൊക്കെ നേരത്തെ കടുവിനെ അങ്ങനെ കോരിയെടുത്തിരുന്നില്ല. അപ്പോൾ കരയിൽ ഒരാൾ നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ കടുവിനെ കരയിലേക്കാണ് മാറ്റി കഴിഞ്ഞ പാട് പിന്നെ അതുപോലെ ആ ചേർന്ന് ഒരു കൊള്ളി കൊണ്ട് ഇങ്ങനെ തോണ്ടി തോണ്ടി തെരഞ്ഞ് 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 അതിനെ മാറ്റും കേട്ടോ. കാരണം ഇതാണ് എളുപ്പ പണി കടുവിനെ പിടിക്കാൻ. അല്ലാതെ ഓരോന്ന് നമുക്ക് കുളത്തുനിന്ന് മറ്റ് മീനുകൾ പെറുക്കിയെടുക്കുന്ന പോലെ തപ്പിയെടുക്കലും പെറുക്കിയെടുക്കലും റിസ്ക് ആയിരിക്കും. കാരണം അവന്മാരെ കുത്തു കൊണ്ട് കഴിഞ്ഞാൽ അത്രയും വേദന ഉണ്ടായിരിക്കും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇങ്ങനെ കരയിലേക്ക് കയറ്റിയിട്ട് ചേറ് വേറെ മീൻ വേറെ ഒക്കെ ആയിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കടുവും കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ മീൻപിടുത്തം ഏകദേശമൊക്കെ ഏറെക്കുറെ കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. അതാ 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 തല കാണുന്നതാ, അതാ കാണുന്നത്. ഒറ്റ തട്ടലേട്ടാ സംഭവം കരയിലെത്തി. മറ്റേതാ ചേറിൽ ചിലപ്പോൾ പിന്നെ ഒളിച്ച് കഴിഞ്ഞാൽ ചിലപ്പം കിട്ടാൻ പിന്നെ പണിയായിരിക്കും. കുഴപ്പമില്ലാത്ത സൈസിൽ. അപ്പം നേരത്തെ കുറച്ച് കരയിൽ നിന്ന് ഇങ്ങനെ മാറ്റിയിരുന്നില്ല. കടു എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. കടു കേട്ടോ, നമ്മുടെ നാട്ടിൽ കടു എന്ന് പറഞ്ഞാൽ ചില ഏരിയയിൽ ഇതിന് കാരി കാരി എന്നുള്ള ആ ഒരു പേരുണ്ട്. പിന്നെ പല മീനുകൾക്കും അങ്ങനെയാണ്, ഓരോ നാട്ടിൽ പറയുന്ന പേരാവില്ല മറ്റു നാടുകളിലുണ്ടായിരിക്കുക. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കടു തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഓവർ വലിയ സൈസില്ല. പിന്നെ ഇടയിൽ നമ്മളെ പൊരിക്കെന്ന് പറഞ്ഞിട്ടുള്ള മീൻ ഇടയിലുണ്ട്. അപ്പോൾ പൊരിക്കും കടുവൊക്കെ ഇങ്ങോട്ടാണ് മാറ്റിള്ളത്. അത്ര വലിയൊരു മീൻ പിടുത്തം, കൂടുതൽ ക്വാണ്ടിറ്റിയിൽ മീൻ കിട്ടുന്ന വലിയൊരു മീൻ പിടുത്തം ഒന്നുമല്ല കേട്ടോ ഇവിടെ ഉണ്ടായിരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വൈകിട്ട് സമയത്ത് കുറച്ച് പേര് മെനക്കെട്ട് അവർക്കുള്ള കൂട്ടാൻ മീനും കാര്യങ്ങളൊക്കെ കിട്ടുന്ന രീതിയിൽ കുഴപ്പമില്ലാത്തുള്ള ഒരു കുളത്തിലെ മീൻപിടുത്തം തന്നെയാണ്. അങ്ങനെ മീൻപിടുത്തത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് പോവാണ്. നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള കുളം, പുഴ ഉണ്ടല്ലോ, പുഴ കടന്ന് തിരിച്ച് നമ്മൾ നാട്ടിൽ തന്നെ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വലിയ നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങളൊക്കെ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക.